അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്ന ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരണ പ്രവർത്തികൾ അന്തിമഘട്ടത്തിൽ. സെപ്റ്റംബർ 30-ാം തീയതിക്കുള്ളിൽ പ്രവർത്തികൾ പൂർത്തിയാക്കാൻ റെയിൽവേയുടെ നിർദ്ദേശം. റെയിൽവേ സ്റ്റേഷന്റെ മുൻവശത്തെ സൗന്ദര്യവൽക്കരണം, പാർക്കിംഗ് ഗ്രൗണ്ട് ഏരിയയിലെ മെച്ചപ്പെടുത്തലുകൾ, സ്റ്റേഷൻ അപ്രോച്ച് റോഡ് വഴിതിരിച്ചുവിടൽ, ടോയ്ലറ്റുകളുടെ നവീകരണം, പ്ലാറ്റ്ഫോമുകൾക്ക് മുകളിൽ പുതിയ മേൽക്കൂര, പുതിയ പാർക്കിംഗ് ഏരിയ, ടോയ്ലറ്റ് ബ്ലോക്കോടുകൂടിയ പുതിയ കാത്തിരിപ്പ് മുറി, നാല് പുതിയ ലിഫ്റ്റുകൾ, സ്റ്റാൻഡേർഡ് സൈനേജുകൾ, ഡിസ്പ്ലേ ബോർഡുകൾ എന്നിവയുടെ നിർമ്മാണ പ്രവൃത്തികൾ നിലവിൽ പൂർത്തിയായിട്ടുണ്ട്. ഇനി പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള ജോലികളാണ് അവസാന ഘട്ടത്തിൽ പുരോഗമിക്കുന്നത്. നവീകരണത്തിന്റെ ഒന്നാം ഘട്ടം 30-നുള്ളിൽ പൂർത്തീകരിച്ച് ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി ദിനത്തിൽ നവീകരിച്ച റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിക്കാനാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. സമയബന്ധിതമായി രണ്ടാം ഘട്ട പ്രവർത്തികൾ സ്റ്റേഷനിൽ ആരംഭിക്കുമെന്ന് റെയിൽവേ അറിയിച്ചു. Right vision news, Shoranur. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ കെ.പി. സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര കോംപ്ലക്സ്, തളി റോഡ്, ആറങ്ങോട്ടുകര. ഫോൺ 9846782898.